ഇതാണ് ട്ടോ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള വെള്ള എരിക്ക്. അപ്പം നിങ്ങൾ എരിക്ക് കണ്ടിട്ടുണ്ടാവും. എരിക്ക് ഇപ്പം നമ്മ ഹൈവേയുടെ സൈഡിലൊക്കെ കൂടെ പോകുമ്പോൾ റോഡിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ നിറച്ച് എരിക്കിൻ്റെ ചെടികളൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ അമ്പലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ എരിക്ക്. അപ്പം വെള്ള എരിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔഷധ ഗുണം കൂടിയ എരിക്കാണ് ഈ വെള്ള എരിക്കെന്ന് പറഞ്ഞാൽ. വെള്ള വളരെ അപൂർവമായിട്ടാണ് ഉണ്ടാകുള്ളൂ. നീല എരിക്കാണ് അധികമായിട്ടും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് ഈ എരിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എരിക്കിൻ്റെ ചെടിയാണ് ഈ കാണുന്നത് കണ്ട. എരിക്ക് നിറച്ച് പൂവിട്ട് നിൽക്കണേണ് കണ്ട. അപ്പം നമ്മൾ പൂവിട്ടാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ വെള്ളരിക്കും നീലരിക്കും തമ്മിൽ. ഇലകളൊക്കെ രണ്ടിൻ്റെയും ഒന്ന് തന്നെയാണ്. അപ്പം നമ്മൾ പൂവിടണ ടൈമിലാണ് നമുക്ക് എരിക്ക്. ഞാൻ തന്നെ പല സ്ഥലത്തുനിന്നും എരിക്ക് വെള്ളരിക്കെന്ന് പറഞ്ഞ് മേടിച്ചിട്ട് എല്ലാവരും നീലരിക്കായിരുന്നു. പിന്നീടാണ് ഞാൻ പൂവിട്ട ചെടി നോക്കി മേടിച്ച് നട്ടത്. അപ്പോഴാണ് നമുക്ക് വെള്ളരിക്കിൻ്റെ തൈ കിട്ടിയത്. അപ്പോൾ കണ്ട ഇതേപോലെ നമുക്കിപ്പോൾ ഞാനിപ്പോൾ തോടിൻ്റെ സൈഡിലാണ് നട്ടേക്കണത്. ഇതേപോലെ പടർന്ന് പന്തലിച്ച് നിറച്ച് ഇതിൻ്റെ ഇലകളൊക്കെ ഒരുപാട് പേര് കൊണ്ടുപോകാറുണ്ട്. അപ്പം ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാന്ന് പറയില്ല. ഇപ്പം നമുക്ക് മുട്ടുവേദന, മുട്ടുവേദന, ഉപ്പുറ്റി വേദന, നടുവേദന, അതിനൊക്കെ നല്ലതാണ് നമുക്ക് ഈ എരിക്കിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ. എരിക്കിൻ്റെ ഇല നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിക്കുക. അതേപോലെ തന്നെ നമുക്ക് അരച്ച് ചതച്ച് അരച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പൂറ്റി വേദനക്കൊക്കെ നമുക്ക് എരിക്കിൻ്റെ ഇല ഇപ്പം പകലൊക്കെ നമുക്ക് സോക്സ് വെച്ചിട്ട് ഉപ്പുറ്റിയുടെ അവിടെ വെച്ചിട്ട് നമുക്ക് വൈകുന്നേരം വരെ വെച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് വേദനക്കൊക്കെ നല്ല ആശ്വാസം കിട്ടും. അപ്പോൾ ഒരുപാട് പേരാണ് വേദനകൾക്കും പല പല മരുന്നുകൾക്കൊക്കെ ആയിട്ട് ഈ എരിക്കിൻ്റെ ഇല കൊണ്ടുപോണത്. അപ്പോൾ വെള്ള എരിക്കാണ് എല്ലാവർക്കും ആവശ്യം, നീല എരിക്കല്ല, വെള്ളരിക്കിനാണ് ഏറ്റവും ഔഷധ ഗുണമുള്ള എരിക്ക് വെള്ളരിക്കാണ്. പിന്നെ നമുക്ക് ഈ എരിക്കിൻ്റെ ചെടി എന്ന് പറഞ്ഞാൽ ഈ എരിക്കിൻ്റെ ഇലകളില്ലേ, ഈ എരിക്കിൻ്റെ ഇല ഇട്ട് കൊടുത്തതിനാൽ കൃഷിക്കൊക്കെ ഇപ്പോൾ ബോറോണിൻ്റെ കുറവുകൊണ്ട് കൃഷികൾക്ക് ഈ ചെടി കായകൾക്ക് വലിപ്പം കുറയൽ, കായകൾക്കൊരു സൈസൊന്നും ഉണ്ടാകൂല, ഷേപ്പൊന്നും ഉണ്ടാകൂല ചെടികൾക്ക് ഭയങ്കര. അപ്പോൾ ബോറോൺ എന്ന് പറഞ്ഞ മൂലകത്തിൻ്റെ കുറവുകൊണ്ടാണത്. അപ്പോൾ ബോറോണിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ എരിക്കിൻ്റെ ഇല ഇട്ട് കൊടുക്കാം നമ്മുടെ ഗ്രോ ബാഗിലും ചെടികളുടെ തടത്തിലൊക്കെ. പിന്നെ മീലിബഗ് പോലുള്ള കീടങ്ങൾക്കൊക്കെ എരിക്കിൻ്റെ ഇല വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് തളിച്ചു കൊടുക്കാം, കീടങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെ എരിക്കിൻ്റെ ഇല കൃഷിക്ക് നമുക്ക് ഗുണകരമായിട്ടാണ് എരിക്കിൻ്റെ ഇല. അപ്പോൾ നമ്മൾ നടണ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലൊക്കെ എരിക്കിൻ്റെ ഇല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏറെക്കുറെ മൂലകങ്ങളുടെ കുറവുകളൊക്കെ പരിഹരിക്കപ്പെടും.
അപ്പോൾ നമുക്ക് കൃഷിക്കും ഉപകാരപ്രദമായത് തന്നെയാണ് ഈ എരിക്കിൻ്റെ ഇല. അതേപോലെ നമുക്ക് ഇത് അരിമ്പാറക്ക് കുഴിനഖത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. കുഴിനഖത്തിന് ഇതിൻ്റെ ഒരു കറിയുണ്ട്. ആ കറ എടുത്ത് കുഴിനഖമുള്ള ഭാഗത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴിന കുഴിനഖത്തിന് ആശ്വാസം കിട്ടും. അതേപോലെ കാല് വിണ്ട് കീറലില്ലേ, കാൽപാദം, അതിനൊക്കെ എരിക്കിൻ്റെ ഇല നല്ലതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തായാലും എരിക്ക് നമ്മൾ ഒരെണ്ണം വെച്ച് പിടിപ്പിക്കണം നല്ലതാണ്. നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ നമുക്ക് എരിക്ക് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. നമുക്ക് ഗ്രോ ബാഗിൽ വെച്ച് പിടിപ്പിക്കാം, ചെടിച്ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കാം. നമുക്ക് ഇതേപോലെ താഴെ സ്ഥലമുള്ളവർക്ക് താഴെ വെച്ച് പിടിപ്പിക്കാം. നല്ലൊരു അലങ്കാര ചെടിയായിട്ട് തന്നെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയതാണ് ഈ എരിക്കുന്ന കണ്ട. നല്ല കാണാൻ നല്ല ഭംഗിയല്ലേ പൂക്കളൊക്കെ കാണാനായിട്ട്. അപ്പം ഇതേപോലെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ്. ചെറിയ ഒരു കമ്പ് നട്ടാൽ മതി നമുക്ക് എരിക്ക് നടാനായിട്ട്. ഇപ്പം ഇതേപോലെയുള്ള കമ്പ് കട്ട് ഒരു കമ്പ് മുറിച്ച് നട്ടിട്ടാണ് ട്ടോ നമ്മിത് കൃഷി ചെയ്യണത്. അപ്പോൾ കമ്പ് മുറിച്ച് നട്ടാൽ മതി. ഇപ്പം ഞാറ്റുവേല ടൈമിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കമ്പ് പിടിച്ച് കിട്ടും. മഴക്കാലത്ത് കമ്പ് മുറിച്ച് നടണതാണ് ഏറ്റവും നല്ലത്. നമുക്ക് എളുപ്പം കൃഷി ചെയ്യാൻ പറ്റിയാണ്. വലിയ പരിചരണങ്ങളൊന്നും വേണ്ട എരിക്കിന് കേട്ടാ. കീടങ്ങളുടെ ശല്യങ്ങളൊന്നും തന്നെ ഇല്ല. നമുക്ക് നമ്മുടെ വീട്ടിലെ ഔഷധ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കണം നല്ലതാണ് ഇതേപോലത്തെ ഔഷധ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കണത്. അപ്പോൾ എല്ലാവരും ഔഷധ ചെടികളൊക്കെ നടണ കൂട്ടത്തിൽ എരിക്കിൻ്റെ ചെടിയും കൂടെ നട്ടുപിടിപ്പിക്കണം. ഞാൻ നിങ്ങൾക്കിനി നീല എരിക്ക് കാണിച്ചു തരാം കേട്ടാ. കണ്ട നീല എരിക്ക് കണ്ട, നീല എരിക്കിൻ്റെ പൂക്കളൊക്കെ കണ്ട നല്ല പിങ്ക് കളറായിരിക്കുള്ളൂ കണ്ട. ഇതാണ് നീലരിക്ക്. നീലരിക്കായിരിക്കുള്ളൂ നിങ്ങൾ അധികവും കണ്ടേക്കണത്. നീലരിക്കാണ് കൂടുതലായിട്ട് എല്ലായിടവും വെച്ച് പിടിപ്പിച്ച് നിങ്ങൾ കണ്ടിട്ടുള്ളത് ഇതാണ്. എന്ന് വെച്ചാൽ വെള്ളരിക്ക് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. നീലരിക്കാണ് എല്ലായിടവും ഉള്ളത് കണ്ട. അപ്പം ഇതിൻ്റെയും കമ്പ് മുറിച്ച് നട്ടിട്ട് തന്നെയാണ് നമ്മ തൈകൾ ഉണ്ടാക്കുന്നത്. ഇതേപോലെ നിറച്ച് ഫ്ലവർ ചെയ്യും കണ്ട. അപ്പം എരിക്കിൻ്റെ പൂ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. ഇതാണ് എരിക്കിൻ്റെ പൂവ് കണ്ട. നമുക്കൊരു അലങ്കാര ചെടിയായിട്ടൊക്കെ നട്ടു വളർത്താമെന്ന് ഞാൻ പറഞ്ഞില്ല കണ്ട. ഇതേപോലെ നിറച്ച് പൂവുണ്ടായി നിൽക്കും. അപ്പോൾ ഈ സമയത്തൊക്കെ നിറച്ച് പൂവായിരിക്കുള്ളൂ. എരിക്ക് പൊതുവെ എപ്പോഴെപ്പോഴും ഇങ്ങനെ പൂവിട്ടുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലൊക്കെ എളുപ്പം വെച്ചു പിടിച്ച പിന്നെ ഞാൻ ചട്ടിയിലും ബക്കറ്റിലൊക്കെ വെച്ചിട്ടുണ്ട് എരിക്കിൻ്റെ തൈ കേട്ടാ. അതും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ബക്കറ്റിലും നമുക്ക് നട്ട് കൊടുക്കാം. അപ്പം ഞാൻ അതും കാണിച്ചു തരാം. ഇത് ബക്കറ്റിൽ നട്ടിട്ടുള്ള എരിക്കാണ് ട്ടോ കണ്ട. ഞാനിത് പഴയ ബക്കറ്റിലാണ് നട്ടേക്കണ കണ്ട. ഇതിലും കണ്ട ഫ്ലവർ ചെയ്തേക്കണ കണ്ട. ഇത് വെള്ളരിക്കാണ് കണ്ട. അപ്പം പൂക്കളൊക്കെ കണ്ടില്ലേ. അപ്പം നമുക്ക് ഇതേപോലെ ബക്കറ്റിലൊക്കെ നമുക്ക് നടാൻ പറ്റിയതാണ് കണ്ട. കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് നട്ടു വളർത്താൻ പറ്റിയതാണ്.
അപ്പം എല്ലാവരും എരിക്കിൻ്റെ തൈയൊക്കെ മേടിച്ച് നട്ടു കൊടുക്കുക. നമുക്ക് കൃഷിക്കും ഉപകാരപ്പെടണതാണ്. നമുക്ക് നമുക്ക് ഇന്ന് എല്ലാവർക്കും മുട്ടുവേദന, കൈകാല് വേദന, പിന്നെ കൈകാല് കഴപ്പ്, പിന്നെ നടുവേദന, ഉപ്പുറ്റി വേദന, എല്ലാവരുടെ പ്രശ്നങ്ങളും ഇന്ന് അതാണല്ലോ. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ എരിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. എരിക്കിൻ്റെ ഇല പറിച്ചിട്ട് അരിഞ്ഞിട്ട് വെള്ളം തിളപ്പിച്ച് ഒഴിച്ചാൽ തന്നെ നമുക്ക് മാറും. പിന്നെ ഈ എരിക്കിൻ്റെ ഇല നമ്മിപ്പോൾ പറിക്കൂലേ, പറിക്കുമ്പോൾ ഇതുമേലെ ഒരു ചെറുണ്ടാകും, നമ്മുടെ കണ്ണിൽ വീഴരുത് കേട്ടോ. കണ്ണിലൊന്നും വീഴാത്ത രൂപത്തിൽ വേണം എരിക്കിൻ്റെ. കണ്ട കണ്ട ഈ ചെറം നമ്മുടെ കണ്ണിക്ക് പറിക്കണ ടൈമിൽ കണ്ണിലോട്ടൊന്നും വീഴാൻ പാടില്ല. അത് വിഷാംശമുള്ളതാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് വേണം എരിക്കിൻ്റെ ഇലയൊക്കെ പറിക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.